ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Cochin Brothers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടി എന്ന സ്ഥലത്താണ്. പൂക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും പൂക്കാട്ടുപടി ജംഗ്ഷൻ ബസ് സ്റ്റോപ്പിലേക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ വീടിന്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ചാർട്ടേഡ് ഇന്റർനാഷണൽ സ്കൂളും കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് ഒൻപത് കിലോമീറ്ററും പാലാരിവട്ടം ജംഗ്ഷനിലേക്ക് പതിമൂന്നര കിലോമീറ്ററും കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിലേക്ക് നാല് കിലോമീറ്ററും മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിലാണ്. മുറ്റം നിറയെ ഇന്റർലോക്ക് കട്ടകൾ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യം നൽകിയിട്ടുണ്ട്. പത്ത് സെന്റ് സ്ഥലത്ത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീടിന്റെ പുറകുവശത്തായി അലക്കുകല്ല് നൽകിയിട്ടുണ്ട്. വീടിന് ചുറ്റോട് ചുറ്റും അത്യാവശ്യം സ്ഥലം ഒഴിച്ചിട്ടിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് മറ്റൊരു വീട് നിർമ്മിക്കാനുള്ള സ്ഥലം കൂടി ലഭിക്കുന്നുണ്ട്. ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും പുരയിടമാണ്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത് വീടിന് പുറകുവശത്തായിട്ടാണ്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ ആഞ്ഞിലിയും മഹാഗണിയും ചെറുതേക്കുമാണ്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ചാരുപടിയൊക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. വീടിന്റെ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലുകളാണ്. അത്യാവശ്യം സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മഹാഗണിയിൽ തീർത്ത ഒറ്റപ്പാളി ഡോറാണ് ഫ്രണ്ട് ഡോറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രണ്ട് ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ആദ്യം കാണുന്നത് ലിവിംഗ് ഏരിയ ആണ്.
ലിവിംഗ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ഡൈനിങ് റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് റൂമിന്റെ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിരിക്കുന്നത്. വാഷ് ബേസിൻ കൗണ്ടറിനോട് ചേർന്ന് ക്രോക്കറി യൂണിറ്റിനുള്ള അലമാരത്തട്ടും നൽകിയിട്ടുണ്ട്. വാഷ് ബേസിൻ കൗണ്ടറിന്റെ അടുത്തായിട്ടാണ് ഈ വീട്ടിലെ കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. പതിനാല് പന്ത്രണ്ട് എന്ന സൈസിലാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വളരെ വിശാലമായൊരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം സൗകര്യം ലഭിക്കുന്ന ചെറിയൊരു ബെഡ്റൂമാണിത്. ഈ കാണുന്നതാണ് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീട്ടിലെ കിച്ചണിലേക്കാണ്. അത്യാവശ്യം സൗകര്യം ലഭിക്കുന്ന ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അവിടെ പുകയില്ലാത്ത അടുപ്പും നൽകിയിട്ടുണ്ട്. കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്ത് പൂക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. ലോണുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും ഈ വീടിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.